നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pakistan എക്കാലത്തെയും തലവേദനയായി ബലൂച് ലിബറേഷൻ ആർമി മാറുന്നു എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് ലഭ്യമായ വിവരമായിരുന്നു. ഇപ്പോൾ അൻപത്തിയൊന്നോളം വരുന്ന pakistan ന്റെ സൈനിക കേന്ദ്രങ്ങൾ തച്ചു തകർത്തു എന്ന വ്യക്തമായ സൂചനയാണ് ബലൂച് ലിബറേഷൻ ആർമി ലോകത്തോട് വിളിച്ചു പറയുന്നു. ഒപ്പം ഇന്ത്യക്ക് പിന്തുണയും നൽകിയിരിക്കുന്നു. അതേസമയം ഇന്ത്യയിലാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർശനമായ ഒരൊറ്റ ഉത്തരവാണ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. pakistan ഇൽ നിന്നും ബുള്ളറ്റുകൾ വന്നാൽ തിരിച്ച് ഷെല്ലുകളായിരിക്കണം നാം അയക്കേണ്ടതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ സൈന്യം ചെയ്യേണ്ടതില്ല. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ അത് യുദ്ധ പ്രഖ്യാപനമായി തന്നെയായിരിക്കും നോക്കിക്കാണുന്നത്. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന pakistan ന് വൻ തിരിച്ചടിയാണ് അങ്ങനെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന സംഘത്തിലെ പോരാളികളുടെ പോരാട്ടം. ഇപ്പോൾ pakistan തീവ്രവാദം അവസാനിപ്പിക്കാൻ india ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ തേടിയിരിക്കുന്നു ബലൂച് ലിബറേഷൻ ആർമി. ഭീകരതയുടെ വിളനിലമായി pakistan മാറുന്നുവെന്നും അതിനെ തച്ചു തകർക്കണമെന്നുമാണ് bla ആവശ്യപ്പെട്ടിരിക്കുന്നത്. pakistan സൈന്യത്തിനെതിരെ തന്നെ അതിരൂക്ഷമായ ആക്രമണം തങ്ങൾ അഴിച്ചുവിട്ട് കഴിഞ്ഞുവെന്നാണ് ബലൂച് ലിബറേഷൻ ആർമി വാർത്താക്കുറിപ്പ് ഇറക്കി പ്രസ്താവനയിലൂടെ അവകാശപ്പെട്ടിരിക്കുന്നത്. pakistan സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യമിട്ടുകൊണ്ട് ബലൂചിസ്ഥാനിലെ അൻപത്തിയൊന്നിടങ്ങളിൽ എഴുപത്തിയൊന്നോളം ഏകോപിത ആക്രമണങ്ങൾ തങ്ങൾ നടത്തിയെന്നാണ് bla അവകാശവാദം. ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം ശത്രുവിനെ നശിപ്പിക്കുക എന്നത് മാത്രമല്ല, ഭാവിയിലെ സംഘടിത യുദ്ധത്തിനുള്ള ഒരു വലിയ തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഏകോപനമായും ഗ്രൗണ്ട് കൺട്രോളായും പ്രതിരോധ നിലപാടുകൾ എന്നിവ ഒക്കെ തന്നെ പരീക്ഷിക്കുക എന്നതുകൂടിയായിരുന്നുവെന്നും bla വ്യക്തമാക്കി. india പാക് യുദ്ധം അത് സംഭവിക്കില്ല, വെടിനിർത്തൽ കരാറിലൂടെ ഒരു സമാധാന ചർച്ചയിലൂടെ മുന്നോട്ട് പോകുമെന്ന സൂചന കിട്ടുമ്പോഴാണ് pakistan ഉള്ളിൽ ഉറപ്പായും ഒരു യുദ്ധമുണ്ടാകുമെന്ന് വ്യക്തമായ സൂചന bla നൽകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ pakistan എന്ന അധമ രാജ്യം മൂക്കും കുത്തി താഴെ വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദക്ഷിണേഷ്യയിൽ തന്നെ പുതിയൊരു ലോകക്രമം അനിവാര്യമായി മാറിയിരിക്കുന്നുവെന്നാണ് വാർത്താക്കുറിപ്പിലൂടെ bla പറയുന്നത്. ഒരു പ്രാദേശിക മാറ്റത്തെക്കുറിച്ചും bla മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറായി ഇരുന്നു കൊള്ളൂ എന്ന് തന്നെയാണ് സൂചന. എന്നാൽ bla എന്ന് പറയുന്നത് ഒരു വിദേശ പ്രോക്സി എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. മറ്റാർക്കോ വേണ്ടി പടപൊരുതുന്നവർ എന്നുള്ള ആരോപണങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. തങ്ങൾ പ്രദേശത്തെ നിർണായകമായ ഒരു പാർട്ടിയായി തന്നെയാണ് സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. Lashkar e Taiba, Jaish e Mohammed, I S I S തുടങ്ങിയ ഭീകര സംഘടനകളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടായി pakistan മാറിയിരിക്കുന്നുവെന്നും bla ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ pakistan ന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായിട്ടുള്ള I S I ഭീകരതയുടെ പ്രജനന കേന്ദ്രമാണെന്നും അക്രമാസക്തമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമുള്ള ഒരാണവരാഷ്ട്രമായി pakistan മാറിയിരിക്കുന്നുവെന്നും bla ആരോപിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി pakistan നെ കൈകാര്യം ചെയ്യുമെന്നും bla തന്നെ വ്യക്തമാക്കുന്നു. pakistan കൈകളിൽ രക്തം പുരണ്ട രാഷ്ട്രമാണെന്നും എല്ലാ വാഗ്ദാനങ്ങളിലും ആ രക്തത്തിൽ മുങ്ങിക്കളഞ്ഞുവെന്നും പ്രസ്താവനയിലൂടെ ശക്തമായി തന്നെ വിമർശിക്കുന്നു. pakistan പറയുന്ന സമാധാനം, വെടിനിർത്തൽ, സാഹോദര്യം തുടങ്ങിയ വാക്കുകളൊക്കെ വെറും പൊയ്വാക്കുകളാണ്.
വഞ്ചനയും യുദ്ധതന്ത്രവും മാത്രമായി അതിനെ നോക്കിക്കാണുക എന്നും നിലവിലെ india പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ bla അത് ഇന്ത്യയെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാനായി india അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ bla ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയ നയതന്ത്ര പ്രതിരോധ പിന്തുണ കിട്ടിയാൽ pakistan എ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കി തരുമെന്നാണ് bla പറയുന്നത്. അതായത് ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ബി എൽ എയോടൊപ്പം കൈകോർക്കാൻ india തയ്യാറായാൽ pakistan എന്ന രാജ്യത്തെ തന്നെ ചുട്ടെരിക്കുമെന്നാണ് bla വ്യക്തമാക്കുന്നത്. pakistan ന്റെ ഗതി ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും bla മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ശത്രുക്കളെ നശിപ്പിക്കുന്നത് മാത്രമായിരുന്നില്ല pakistan സൈന്യത്തിനെതിരായി നടത്തിയ ആക്രമണങ്ങളുടെ ലക്ഷ്യം, മറിച്ച് സൈനിക ഏകോപനം, കരനിയന്ത്രണം, പ്രതിരോധ ശേഷി എന്നിവ കൂടി പരീക്ഷിക്കുകയാണ് ഇത്തരത്തിൽ bla ചെയ്തതെന്നാണ് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. pakistan എ ഇനിയും സഹിക്കുകയാണെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ ഈ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ ലോകത്തിന് മുഴുവൻ നാശമുണ്ടാക്കാൻ, ലോകത്തിന്റെ തന്നെ നാശത്തിലേക്ക് ഒരുപക്ഷെ നയിച്ചേക്കാം. മതഭ്രാന്ത് പിടിച്ച സൈന്യത്തിന്റെ കൈവശമുള്ള ആണവായുധങ്ങളുടെ നിയന്ത്രണം ഈ മേഖലയ്ക്കെന്നല്ല, ആഗോള സുരക്ഷയ്ക്ക് തന്നെ എല്ലാ കാലവും ഭീഷണിയാണ്. ഇങ്ങനെ ഭീഷണി മുഴക്കുന്ന, എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ടൈം ബോംബായി pakistan മാറുന്നു, pakistan ഭരണകൂടവും സൈന്യവും അധമരാഷ്ട്രവും മാറുന്നു എന്നാണ് bla പറയുന്നത്. ബലൂചിസ്ഥാനിലെ കുഴപ്പങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് pakistan ശക്തമായി തന്നെ ആരോപിക്കുന്നുണ്ട്. എന്നാൽ pakistan വാദങ്ങളെ പൂർണ്ണമായും bla അടക്കം തള്ളിക്കളയുകയാണ്. ഏതെങ്കിലും രാജ്യത്തിന്റെ നിർദ്ദേശമനുസരിച്ച് തങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതില്ല. തങ്ങളുടെ മേഖലയിലെ ഇപ്പോഴുള്ളതും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നതുമായിട്ടുള്ള സൈനികവും രാഷ്ട്രീയവുമായിട്ടുള്ള നയരൂപീകരണത്തിൽ തങ്ങൾക്ക് വ്യക്തമായ സ്ഥാനമുണ്ട്, വളരെ വ്യക്തമായ ദീർഘവീക്ഷണമുണ്ടെന്നാണ് bla പറയുന്നത്. തങ്ങൾക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്, ആ മേഖലയിലെ ഭീകരവാദത്തെ പൂർണ്ണമായും അവസാനിപ്പിക്കണം. ആഗോള സുരക്ഷയ്ക്കും പ്രത്യേക രാഷ്ട്രമെന്ന ബലൂചികളുടെ ആവശ്യവും സാധ്യമാക്കാൻ ഇതിലൂടെ മാത്രമേ സാധിക്കൂ. ഏതെങ്കിലും ഒരു ശക്തിയുടെയോ രാജ്യത്തിൻ്റെയോ പ്രോക്സിയായി പ്രവർത്തിക്കുന്നവരാണെന്ന് പറയുന്ന ആ ആരോപണത്തെ പൂർണ്ണമായും ശക്തമായും തങ്ങൾ എതിർക്കുന്നുണ്ട്. ബലൂച്ച് ദേശീയ പ്രതിരോധ സംവിധാനം ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. bla കാലാളോ നിശബ്ദ നിരീക്ഷകനോ അല്ല. ഈ പ്രദേശത്തിന്റെ ഭാവിയിൽ നമുക്ക് അവകാശപ്പെട്ടൊരു സ്ഥാനമുള്ള വ്യക്തികളാണ്. നമ്മുടെ കടമയെക്കുറിച്ച് വ്യക്തമായ അവബോധവുമുണ്ട്. pakistan ഇൽ നിന്നുള്ള സമാധാന വെടിനിർത്തൽ ചർച്ചകളൊക്കെ തന്നെ വെറും കൊള്ളരുതായ്മകളാണ്. കൈകളിൽ രക്തം പുരണ്ട നാട് ലോകത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രീയ നയതന്ത്ര പ്രതിരോധ പിന്തുണ കിട്ടിയാൽ നമുക്കൊരുമിച്ച് ഈ തീവ്രവാദ രാഷ്ട്രത്തെ ഇല്ലാതാക്കാം എന്നാണ് അവർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതേസമയം വെടിനിർത്തലിന് ശേഷവും pakistan പ്രകോപനം തുറന്നു കഴിഞ്ഞാൽ അതിശക്തമായി തന്നെ തിരിച്ചടി നൽകണമെന്നും അങ്ങനെ തിരിച്ചടി നൽകാനായി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യവുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. അതിർത്തിയിൽ വെടിവെപ്പുണ്ടായാൽ മറുപടി വെടിവെപ്പ് തന്നെ ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അവസാനിപ്പിച്ചിട്ടില്ല എന്ന് സൈന്യവും പറയുന്നു. അപ്പുറത്തു നിന്നും ബുള്ളറ്റുകൾ വന്നാൽ തിരിച്ച് ഷെല്ലുകൾ അയക്കാനാണ് പ്രധാനമന്ത്രി സൈന്യത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം.
ഭീകര ശൃംഖലകൾക്ക് താവളവും സഹായവും pakistan നൽകി വരികയാണെന്ന് അന്താരാഷ്ട്ര വേദികളിൽ india ഉന്നയിക്കും. തെളിവ് സഹിതം ഇന്ത്യക്ക് സമർപ്പിക്കാൻ കഴിയും. സംഘർഷം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് American vice president J D Vance വിളിച്ചപ്പോൾ pakistan ഭാഗത്തു നിന്നും ഏതെങ്കിലും എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അതികഠിനവും വിനാശകരവുമായ തിരിച്ചടി india നൽകുമെന്നാണ് പ്രധാനമന്ത്രി മറുപടിയായി പറഞ്ഞത്. അന്ന് രാത്രി pakistan ഇന്ത്യയിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചപ്പോൾ pakistan വ്യോമതാവളങ്ങളടക്കം india തകർത്തു. ഇന്ത്യയും pakistan ഉം തമ്മിൽ ധാരണയിലെത്തുന്നതിൽ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ തീരുമാനങ്ങളെ മറ്റൊരു രാജ്യവും സ്വാധീനിക്കില്ല എന്നാണ് Modi യും പറയുന്നത്. അതുകൊണ്ട് അപ്രകാരം ഭയപ്പെടേണ്ടതില്ല. ഇന്ത്യയുടെ സൈനിക ശക്തിയിൽ കരുത്തിൽ നൂറ് ശതമാനം വിശ്വാസം തന്നെയാണ് നമുക്ക് ഏവർക്കുമുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അന്താരാഷ്ട്ര സൈനിക ശേഷി പട്ടിക അനുസരിച്ചുകൊണ്ട് തന്നെ ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തി ഇന്ത്യയാണ്. ആ സ്ഥാനത്ത് pakistan പന്ത്രണ്ടാമതാണ്. ആണവ പോർമുനകൾ വഹിക്കുന്ന മിസൈലുകളുടെ ശേഷിയിലടക്കം ആണവായുധങ്ങളുടെ കരുത്തിലും india തന്നെയാണ് മുൻപന്തിയിൽ. pakistan സൈന്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിൽ മൂന്നിരട്ടി അംഗബലമാണ് ഇന്ത്യൻ സൈന്യത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് മാത്രമൊന്ന് പരിശോധിക്കാം. അതനുസരിച്ച് ഇന്ത്യൻ കരസേനാംഗങ്ങളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആണെങ്കിൽ pakistan കേവലം ആറ് ലക്ഷത്തി അറുപതിനായിരമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ അംഗബലം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം ആണെങ്കിൽ pakistan അതിൻ്റെ നേർപകുതി എഴുപതിനായിരത്തോളം മാത്രമാണുള്ളത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് എഴുപത്തയ്യായിരത്തി അഞ്ഞൂറാണെങ്കിൽ pakistan മുപ്പതിനായിരം മാത്രമേ ഉള്ളൂ. സൈനിക വിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ ശേഷി pakistan ഉള്ളതിനേക്കാൾ രണ്ടിരട്ടിയുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് സൈനിക വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ pakistan കേവലം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങളാണുള്ളത്. യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. ഇന്ത്യയുടെ കൈവശം അഞ്ഞൂറ്റി പതിമൂന്ന് യുദ്ധവിമാനങ്ങൾ ഉള്ളപ്പോൾ pakistan മുന്നൂറ്റി ഇരുപത്തിയെട്ട് യുദ്ധവിമാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും ആക്രമണം നടത്താൻ ശേഷിയുള്ള ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും pakistan ഏക്കാൾ ഏറെ മുന്നിൽ തന്നെയാണ് india ഉള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്കുള്ളപ്പോൾ pakistan കേവലം മുന്നൂറ്റി എഴുപത്തി മൂന്നെണ്ണം മാത്രമാണുള്ളത്. ലോജിസ്റ്റിക് മൂവ്മെന്റിനായി ഉപയോഗിക്കാൻ കഴിയുന്ന വിമാനത്താവളങ്ങളുടെ എണ്ണത്തിലും india തന്നെയാണ് മുന്നിൽ. മുന്നൂറ്റി പതിനൊന്ന് വിമാനത്താവളങ്ങളുള്ളപ്പോൾ pakistan കേവലം നൂറ്റി പതിനാറെണ്ണം മാത്രമാണുള്ളത്. ടാങ്കുകളുടെ എണ്ണത്തിലും കരുത്ത് india തന്നെ പ്രകടിപ്പിക്കുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകളുണ്ട്. pakistan കേവലം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ടാങ്കുകൾ മാത്രം. കവചിത യുദ്ധവാഹനങ്ങളുടെ കാര്യത്തിലും എണ്ണത്തിലും india തന്നെയാണ് കരുത്ത്. കവചിത വാഹനങ്ങളുടെ എണ്ണം ലോകത്ത് അമേരിക്കയ്ക്ക് പിന്നിൽ രണ്ടാമത്തെ ശക്തിയായി india മാറുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഇന്ത്യയുടെ കൈവശമുള്ള കവചിത യുദ്ധവാഹനങ്ങളുടെ എണ്ണം. pakistan ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കേവലം പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കവചിത വാഹനങ്ങൾ മാത്രമാണുള്ളത്. സ്വയം ഓടിക്കുന്ന പീരങ്കികളുടെ എണ്ണത്തിലും pakistan മുൻതൂക്കമുണ്ടെങ്കിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകാവുന്ന പീരങ്കികളുടെ എണ്ണത്തിൽ india തന്നെയാണ് മുന്നിൽ. നേവി ഫ്ലീറ്റിന്റെ കരുത്തിലും india തന്നെ. ലോകത്ത് തന്നെ നേവി ഫ്ലീറ്റ് കരുത്തിൽ ആറാമതാണ് india. pakistan ഇരുപത്തിയേഴാം സ്ഥാനത്തും.
ഇന്ത്യക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നേവി ഫ്ലീറ്റ് ഉള്ളപ്പോൾ pakistan കേവലം നൂറ്റി ഇരുപത്തിയൊന്നെണ്ണം മാത്രം. വിമാനവാഹിനി കപ്പലുകളുടെ എണ്ണത്തിൽ pakistan ഒട്ടും തന്നെ ഇല്ല എന്ന് പറയുന്നതാകും ശരി. ഇന്ത്യയുടെ കൈവശം രണ്ട് വിമാനവാഹിനി കപ്പലുള്ളപ്പോൾ pakistan ഒന്നുപോലും ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അന്തർവാഹിനി കപ്പലുകളുടെ എണ്ണത്തിലും india തന്നെയാണ് മുന്നിൽ. പതിനെട്ട് അന്തർവാഹിനികൾ ഉള്ളപ്പോൾ pakistan കൈവശം കേവലം എട്ടെണ്ണം മാത്രമാണുള്ളത്. ഡിസ്ട്രോയർ ഫ്ലീറ്റുകളുടെ കാര്യത്തിൽ india തന്നെയാണ് മുന്നിൽ. കൈവശം പതിമൂന്ന് ഡിസ്ട്രോയർ ഫ്ലീറ്റുകൾ ഉള്ളപ്പോൾ pakistan ഒരെണ്ണം പോലും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. യുദ്ധക്കപ്പലിലും india കരുത്ത് കാട്ടുന്നുണ്ട്. പതിനാല് യുദ്ധക്കപ്പലുകൾ ഉള്ളപ്പോൾ pakistan ഒൻപതെണ്ണം മാത്രമേ ഉള്ളൂ. നാവിക കോർവെറ്റ് ഫ്ലീറ്റുകളുടെ എണ്ണത്തിലും pakistan ഇരട്ടി ഇന്ത്യക്ക് കരുത്തുണ്ട്. പതിനെട്ട് നാവിക കോർവെറ്റ് ഫ്ലീറ്റ് ഉള്ളപ്പോൾ pakistan കേവലം ഒൻപതെണ്ണം മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഏത് കണക്കെടുത്താലും ഏത് തരത്തിലുള്ള കൂട്ടിക്കിഴിച്ചൽ നടത്തിയാൽ പോലും pakistan ബഹുദൂരം പിന്നിൽ തന്നെയാണ്. സൈനിക ബജറ്റായി india കഴിഞ്ഞ വർഷം ചെലവഴിച്ചത് എൺപത്തിയാറ് ബില്യൺ ഡോളറാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ pakistan സൈനിക ബജറ്റ് അതിൻ്റെ എട്ടിലൊന്നു പോലുമില്ല. പത്തേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് മുട്ടിയാൽ പിടിച്ചു നിൽക്കാനായി pakistan ഏറെ വിയർക്കേണ്ടി വരുമെന്നതും വസ്തുതയാണ്. News desk Malayalivartha Inside.